നടുവൊടിഞ്ഞ കടപുഴ പാലത്തിന്റെ ഒരു ദൂര വീക്ഷണമാണ്. ഈ മൂന്നിലവ് പഞ്ചായത്തിന് 1, 2, 3, 4 വാർഡുകളിലെ ജനങ്ങൾക്ക് യാത്രാ ദുരിതങ്ങൾ സമ്മാനിച്ചു. ഓട്ടോറിക്ഷയൊക്കെ കടന്നു പോകും, സ്കൂട്ടറും കടന്നു പോകും, വലിയ വാഹനങ്ങൾ പോയില്ല. അതിന് ഇവിടെ ഒരു ഫാക്ടറി തന്നെ കത്തിപ്പോയിട്ട് ഫയർഫോഴ്സിന് വരാൻ സാധിക്കാതെ അവർ വളഞ്ഞ വഴിക്ക് വന്നപ്പോഴത്തേക്ക് അത് ഒട്ടേറെ ആ കത്തി അമരുകയാണ് ഉണ്ടായത്. അങ്ങനെ ജനങ്ങൾക്ക് കണ്ണീരും കയ്യുമാണ് ഈ പാലം കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് തന്നുകൊണ്ടിരുന്നത്. അതിന് ഇന്ന് സോയിൽ ടെസ്റ്റ് നടത്തുവാൻ പണം അനുവദിച്ച് ആരംഭിച്ചിരിക്കുകയാണ്. ഏകദേശം 2 ദിവസം കൊണ്ട് സോയിൽ ടെസ്റ്റ് പൂർത്തിയാകുമെന്നാണ് അതിന് വന്നിട്ടുള്ള ജീവനക്കാർ Kottayam Media-യോട് പറഞ്ഞത്. നടുവൊടിഞ്ഞ കടപുഴ പാലത്തിലാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. നിയമക്കുരുക്കുകളിൽ പെട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടി ഇതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കാതെ പോയപ്പോൾ ഇന്ന് അതിന്റെ സോയിൽ ടെസ്റ്റ് 3,86,000 രൂപ മുടക്കി സോയിൽ ടെസ്റ്റ് നടത്തുന്നതിന്റെ തുടക്കം ഇവിടെ MLA Mani C Kappan തുടക്കം കുറിച്ചിരിക്കുകയാണ്.
Shri Mani C Kappan sir, Moonnilavu ഗ്രാമപഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റ് ശ്രീമതി റീന റിനോൾഡ്, UDFന്റെ നേതാക്കന്മാരായ ശ്രീ പയസ് ചൊവ്വാറ്റുകുന്നേൽ, ശ്രീ പീറ്റർ പന്തലാനി, ശ്രീ ഷൈൻ പാറയിൽ, ടോമിച്ചൻ കുരിശിങ്കപ്പറമ്പിൽ, പഞ്ചായത്ത് മെമ്പർമാരായ E K Krishnan Eettikkal, Shri TL Joseph അവർ, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ശ്രീമതി ബിന്ദു സെബാസ്റ്റ്യൻ, ലിൻസി ജെയിംസ്, ഷാൻഡി മോൾ സാം, ഏറ്റവും പ്രിയമുള്ളവരെ, 2021-ൽ നമ്മുടെ പഞ്ചായത്ത് ഉൾപ്പെടുന്ന പ്രദേശത്തുണ്ടായ മണ്ണൊലിച്ചിൽ, അതുപോലെ തന്നെ വലിയ പ്രളയം, ഇതുമായി ബന്ധപ്പെട്ട് മേച്ചാൽ, വാളകം, കടപുഴ നിവാസികളുടെ ഏക ആശ്രയമായിരുന്ന ഈ കടപുഴ പാലം അപകടത്തിൽപ്പെടുകയും അതേ തുടർന്ന് കഴിഞ്ഞ 3 വർഷമായി ഈ പാലം നിരന്തരം ഉപയോഗിച്ചുകൊണ്ടിരുന്ന ആളുകൾ
വരുന്നുണ്ട്, വരുന്നുണ്ട്, വരുവാണെങ്കിൽ മാറി കൊടുക്കും.
അവരുടെ പ്രതിദിന ജീവിത സന്ധാരണത്തിന് വേണ്ടി മൂന്നിലവിലേക്ക് എത്തുമ്പോൾ ഏകദേശം.
സ്ഥിരാകേന്ദ്രമായ മൂന്നിലവ് ടൗണിലെത്തുന്നത്. അതുമായി ബന്ധപ്പെട്ട് നമ്മുടെ നാട്ടിലെ പഞ്ചായത്ത് അംഗങ്ങളും പൊതുപ്രവർത്തകരും ഒക്കെ ചേർന്ന് പലതവണ പഞ്ചായത്ത് മുഖേനയും നേരിട്ടും എംഎൽഎക്കും അതിനുശേഷം എംഎൽഎ വഴി സംസ്ഥാന സർക്കാരിനുമൊക്കെ നിരവധി പ്രാവശ്യം കത്തുകൾ കൊടുക്കുകയും ബഹുമാനപ്പെട്ട എംഎൽഎയുടെ നേതൃത്വത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന ശ്രീ പി.എൽ. ജോസഫ് അവറുകളുടെ മറ്റ് ജനപ്രതിനിധികളുടെയൊക്കെ സാന്നിധ്യത്തിൽ മുഖ്യമന്ത്രിക്കും പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിക്കും തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിക്കും സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തു നിന്നോ മറ്റിടങ്ങളിൽ നിന്നോ ലഭിച്ചിരുന്നില്ല. ബഹുമാനപ്പെട്ട എംഎൽഎയുടെ നിരന്തര പരിശ്രമത്തിൻ്റെ ഫലമായി നമുക്ക് ആശ്വാസമെന്ന് പറയത്തക്ക രീതിയിൽ ഈ പാലം പണിയുന്നതിന് മുന്നോടിയായിട്ടുള്ള മണ്ണ് പരിശോധന, സോയിൽ ടെസ്റ്റ് നടത്തുന്നതിനുള്ള അനുമതി ഇന്ന് ലഭിച്ചിരിക്കുകയാണ്. ഏകദേശം 3,80,000 രൂപ അനുവദിച്ച് ഇന്ന് ഈ പ്രവർത്തനം ആരംഭിക്കുമ്പോൾ മൂന്നിലവിലെ ജനങ്ങളെ സംബന്ധിച്ച്, പ്രത്യേകിച്ച് കടപുഴ മേച്ചാൽ നിവാസികളെ സംബന്ധിച്ച് ഒരു ശുഭപ്രതീക്ഷയാണ്. എംഎൽഎയുടെ നേതൃത്വത്തിൽ നടക്കുന്ന ഈ പണികൾ വളരെ പെട്ടെന്ന് തന്നെ സമയബന്ധിതമായി പൂർത്തീകരിച്ച് പൊതുജനങ്ങൾക്ക് വേണ്ടി ഈ പാലം തുറന്നു കൊടുത്ത് ഗതാഗത യോഗ്യമാക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിച്ച എംഎൽഎക്ക് പ്രത്യേകം മൂന്നിലവിലെ യുഡിഎഫിൻ്റെ പേരിലും പഞ്ചായത്തിൻ്റെ പേരിലുമുള്ള പ്രത്യേക നന്ദിയെ ഞങ്ങൾ അറിയിക്കുകയാണ്. തീർച്ചയായിട്ടും ബഹുമാനപ്പെട്ട എംഎൽഎ നൽകിയ പിന്തുണയ്ക്ക് ഞങ്ങളുടെ ഭാഗത്തു നിന്നുള്ള എല്ലാ സഹകരണവും ഉണ്ടാകും. ഇത് പൂർത്തീകരിക്കുന്നത് വരെ ഞങ്ങളൊപ്പം ഉണ്ടാകും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
21-ൽ തകർന്ന കടപുഴ പാലം, അത് പുനരുദ്ധരിക്കേണ്ട ആവശ്യം, വേറൊരു പാലം പണിയേണ്ട ആവശ്യം മുഖ്യമന്ത്രിയും മറ്റു മന്ത്രിമാരെയും പലവട്ടം ധരിപ്പിക്കുകയും അസംബ്ലിയിൽ വളരെ വികാരപരമായി ഞാൻ ഇക്കാര്യം സംസാരിക്കുകയും ചെയ്തു. പക്ഷേ പാലായോടുള്ള പ്രത്യേക സ്നേഹം കൊണ്ടായിരിക്കാം ഏതായാലും ഈ പാലം പണിയുന്നതിന് മാത്രം എല്ലാം തടസ്സങ്ങളായിരുന്നു. ഞാൻ പറഞ്ഞിങ്ങനെ പാവപ്പെട്ട ആളുകൾ, SC ST വിഭാഗത്തിലുള്ള ആളുകൾ കൂടുതലായി താമസിക്കുന്ന ഏരിയയാണിത്. 25 കിലോമീറ്റർ ചുറ്റി വേണം ഈ പാലമില്ലെങ്കിൽ ആളുകൾ വരാൻ. ഇപ്പോൾ കഷ്ടിച്ചൊരു ഓട്ടോറിക്ഷയ്ക്ക് കടന്നു പോകാമെന്നല്ലാതെ വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല. അത് നാട്ടുകാർ കൂടിയിട്ട് ഇത്രയൊക്കെ മണ്ണ് നോക്കിയിട്ട് റെഡിയാക്കിയത് കൊണ്ട് മാത്രം. അതുകൊണ്ട് ഈ ദുരന്ത നിവാരണത്തിൻ്റെ ഭാഗമായി ചെയ്യേണ്ടിയിരുന്ന സംഭവം കേന്ദ്ര സർക്കാരിൽ നിന്ന് പണം കിട്ടിയിട്ടുണ്ട്. ആ പണം ഇതിനു വേണ്ടിയിട്ട് ഉപയോഗിച്ചില്ല. ഇവിടെ തർക്കം പറഞ്ഞു, ഈ റോഡ് PWDയുടെ ആണോ അതോ പഞ്ചായത്തിൻ്റെ ആണോ? ഈ തർക്കിക്കേണ്ട വിഷയങ്ങളൊന്നുമില്ല. ഒരു ദുരന്തമുണ്ടായി, വെള്ളപ്പൊക്കം ഉണ്ടായി, മണ്ണിടിച്ചിലുണ്ടായി. അങ്ങനെ തകർന്ന ഒരു പാലം പുനരുദ്ധരിക്കേണ്ട ഉത്തരവാദിത്വം സംസ്ഥാന സർക്കാരിൻ്റേതാണ്.
ശരിക്കും ഇവിടുന്ന് പഞ്ചായത്ത് മെമ്പർമാരും പ്രസിഡന്റും, അന്നിരുന്ന രണ്ട് പ്രസിഡന്റുമാരും, ജോഷു ആയിരുന്നപ്പോഴും പിന്നീട് വി.എൽ. ജോസഫ് വന്നപ്പോഴും റെപ്രസെൻറ്റേഷനുമായിട്ട് വനിതകൾ ഉൾപ്പെടെ മുഖ്യമന്ത്രിയെ പോയി കണ്ടതാണ്. പക്ഷെ ഒരു നടപടിയും ഈ കാര്യത്തിലുണ്ടായില്ല. നടപടി ഉണ്ടാകാതിരുന്നതിൻ്റെ കാര്യം നിങ്ങൾക്കറിയാം, പ്രത്യേകിച്ച് ഞാൻ പറയേണ്ട കാര്യമില്ല. എന്തായാലും ഇപ്പോൾ ഇതിൻ്റെ പാലത്തിൻ്റെ ചില്ലച്ചി പാലം എന്ന് പറഞ്ഞൊരു പാലം ബഡ്ജറ്റിൽ അനുവദിച്ചിട്ടുണ്ട്. ആ പാലത്തിൻ്റെ പണം ഇങ്ങോട്ട് മാറ്റി കൊടുക്കണം എന്ന് നമ്മൾ ആവശ്യപ്പെട്ടു. കാരണം അതിന് അപ്രോച്ച് റോഡ് കിട്ടുന്നു. അപ്പോൾ ആ 3 കോടി 86 ലക്ഷം രൂപ ഈ പാലം പണിക്ക് വേണ്ടി ഉപയോഗിക്കണം എന്ന് പറഞ്ഞതിനാണ് ഇപ്പോൾ അവസാനം എത്തിക്കുകയും 3,86,000 രൂപയ്ക്ക് ഇൻവെസ്റ്റിഗേഷൻ നടക്കുകയും ഇൻവെസ്റ്റിഗേഷൻ തീർന്നാൽ അന്നേരം അതിന് റിപ്പോർട്ടുകൾ കൊടുക്കും. കൊടുത്തു കഴിഞ്ഞാൽ ബാക്കി പാലം പണിക്കുള്ള ചില്ലച്ചി പാലത്തിൻ്റെ പണം ഇങ്ങോട്ട് മാറ്റി കൊടുക്കുകയും ചെയ്യുന്നതാണ് പറഞ്ഞിരിക്കുന്നത്. ഇതേ സമയം തന്നെ സെൻട്രൽ റോഡ് ഫണ്ടിൽ നിന്നും ഇത് BMBC road ആക്കിക്കൊണ്ട് ഈ പാലവും ഇതിന് മേളിലൊരു പാലത്തിനൊരു ഭാഗം കൂടി ഇടിഞ്ഞിട്ടുണ്ട്, അതോട് ചേർത്തുള്ളൊരു ശ്രമവും നടത്തുന്നുണ്ട്. മൂന്നിലോ പഞ്ചായത്തിൻ്റെയും അറക്കുളം പഞ്ചായത്തിൻ്റെയും മേലുകാവ് പഞ്ചായത്തിൻ്റെയും റെസൊല്യൂഷനുകൾ അവർ പാസ്സാക്കി തന്നോളാം എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടൊരു എന്തായാലും ഒരു വർഷത്തിനുള്ളിൽ ഇതെങ്ങനെയെങ്കിലും തീർക്കാൻ തീർത്ത് കിട്ടണം. തീർക്കാനുള്ളൊരു തീവ്രമായ ശ്രമമായിട്ട് ഞങ്ങൾ മുമ്പോട്ട് ഇറങ്ങിയിരിക്കുകയാണ്. ഇവിടെ സഹകരിച്ച ഈ കഷ്ടപ്പെട്ട ജനങ്ങളോട് സഹതപിക്കുകയല്ലാതെ യാതൊരു മാർഗവുമില്ല. ഇത് MLAയുടെ ശ്രദ്ധക്കുറവുണ്ടോ അല്ലെങ്കിൽ ഇവിടുത്തെ ജനപ്രതിനിധികളുടെ പ്രശ്നം കൊണ്ടോ അല്ല, സംസ്ഥാന സർക്കാർ ഒരു കടുംപിടുത്തം, ഒരു വാശി. ഇവിടെ മാത്രമല്ല, പാലായിലെ പല കാര്യങ്ങളും നിങ്ങൾക്കറിയാം. കടയാമ്പക്ക പാലം കഴിഞ്ഞ 13 വർഷമായിട്ട് അപ്രോച്ച് റോഡിലാണ് കിടക്കുക. ആ അപ്രോച്ച് റോഡില്ലാത്തടത്ത് അപ്രോച്ച് റോഡ് കൊടുക്കാൻ വേറൊരാൾ തയ്യാറായപ്പോൾ വേറെ സ്നേഹിതൻ എഴുതി കൊടുത്തു, ഇത് പാലത്തിന് അലൈൻമെൻറ്റ് ചേഞ്ച് ചെയ്യാൻ പറ്റത്തില്ല, സ്ട്രെയിറ്റ് ആയിട്ട് പോകണം. അദ്ദേഹത്തിൻ്റെ പിതാവ് ഉണ്ടാക്കിയതായിരുന്നു ആ പാലം. 13 കൊല്ലമായിട്ടൊരു പാലം ഇങ്ങനെ കിടന്നതിൻ്റെ ഉത്തരവാദിത്വം ആർക്കാ? ഇപ്പം ചില്ലച്ചി പാലത്തിന് വേണ്ട, പകരം ഇങ്ങോട്ട് മാറ്റി കൊടുക്കണമെന്ന് പറഞ്ഞാൽ അപ്രോച്ച് റോഡ് കിട്ടാത്തതുകൊണ്ടാണ്. അപ്പോൾ അത്തരം കാര്യങ്ങൾ ചിന്തിക്കാതെ ഇത്തരം കാര്യങ്ങൾക്ക് തടസ്സം സൃഷ്ടിക്കുന്നവർ ആണ് ഈ പ്രശ്നങ്ങൾ മുഴുവൻ ഉണ്ടാക്കിയിരിക്കുന്നത്. ഏതായാലും ഇത് പരിഹരിക്കാനുള്ള നടപടിക്രമങ്ങളിലേക്ക് കടക്കുന്നു. തീർച്ചയായും ഇതൊരു നല്ല നിലയ്ക്ക് ഇത് പണി തീരും എന്ന് പ്രതീക്ഷയുണ്ട്.